ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനാചരണം wadakkanchery ഗുരുദേവ സന്നിധിയിൽ നടന്നു. വനജ ശങ്കരന്റെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീനിവാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അരുണാചൽ പ്രദേശ് Government Under Cabinet Secretary K R Ramesh Kumar മുഖ്യ അതിഥിയായിരുന്നു. Vice president C G Saseendran, secretary Subhash Puzhakkal, R Ravi, P K Shobha, Sudharma Sreekrishnan, Saraswati teacher, Sheeba Mohanan, Jayanti Mohanan, Pushkaran, Sindhu Pushkaran, Geetha Surendran, Mangala Sivadas, Shantha Unnikrishnan, Mohanan Mathuppully, Jisha Suresh, P A Kumaran, V R Sreekrishnan, T N Viswanathan, Subhash Puzhakkal തുടങ്ങിയവർ പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം സമാധി കഞ്ഞി വിതരണവും നടന്നു. ശാഖാ president doctor Sreenivasan advocate T A മായാദാസിന് കഞ്ഞി നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
You are watching VCV News.